CRYPTO ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയോളമായിട്ട് ഹോട്ട് വാലറ്റിൽ വന്നിരിക്കുന്ന അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ കുറച്ച് ഡിലേ ആയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഹോട്ട് വാലറ്റ് മൈൻ ചെയ്യുന്ന എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം കംപ്ലീറ്റ് ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് ആപ്ലിക്കേഷൻ നമ്മുടെ ഈ ടെലഗ്രാം ബോട്ട് ഇത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് പേജ് നമുക്ക് ഓപ്പണായി വരുന്നതിൽ നമുക്ക് കുറച്ച് മിഷൻസ് നമുക്ക് ചെയ്യാനുണ്ട്. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ചൊന്ന് സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഹോട്ട് എന്ന് പറയുന്ന ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ ഞാൻ ഇടയ്ക്ക് ഇത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഈ കാണുന്ന മിഷൻസ് മിഷൻസ് ഇത് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് മൂ ആദ്യത്തേതിൽ തന്നെ മൂന്ന് മിഷൻ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. Complete mission from hot and get five hot. അപ്പോൾ ഈ മിഷനുകൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് Hot Coin എക്സ്ട്രാ കിട്ടും. രണ്ടാമത്തത് ഇതിൻ്റെ ഗ്യാസ് ഫീയുടെയാണ്, ഗ്യാസ് ഫീക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഈ മിഷൻസ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ എൻ്റെ ഞാൻ മിഷൻസ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ദിവസമോ ഒരു അരമണിക്കൂറോ കൊണ്ട് ഇത് മിഷൻസ് തീരത്തില്ല, ഒത്തിരി ടൈം എടുക്കും. ഞാൻ എനിക്ക് തോന്നുന്നു ഇന്ന് ഉച്ച മുതൽ വൈകുന്നേരം വരെ ഒരു ആറേഴ് മണിക്കൂർ കൊണ്ടാണ് മിഷൻസ് എല്ലാം കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടത്, നെക്സ്റ്റ് നമ്മുടെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഇവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് മിഷൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഇതുപോലെ ഒരു പേജ് ഓപ്പണായി വരും. ഇപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന മിഷൻസാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഇവിടെ വന്നിട്ട് പറയുന്നത് ഡിപ്പോസിറ്റ് എത്തീലിയം ഓൺ ബേസ്. ഒരു എത്തീലിയം നമുക്ക് ബേസിൽ ബേസ് നെറ്റ്വർക്കിലെ എത്തീലിയം നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് പോയിൻറ്റ് ഫൈവ് Hot Coin നമുക്ക് കിട്ടും. ഓക്കെ, അതോടൊപ്പം തന്നെ നമുക്ക് മിനിമം ഒരു പത്ത് ഡോളറോ പതിനഞ്ചോ ഇരുപത് ഡോളറിൻ്റെ എത്തീലിയം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളിത് ഇവിടെ ട്രാൻസാക്ഷനും മറ്റു കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഇതിൽ നിന്നുണ്ടാകാം. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും അധികം ട്രെൻഡിങ് ആയിരിക്കുന്ന ഈ എന്താ പറയുക ഹാംസ്റ്റർ കമ്പാനിനേക്കാളും നല്ല ഒരു പ്രോഫിറ്റ് ഈ Hot Token നമുക്ക് തരും. അപ്പോൾ ഇവിടെ ഈ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പണായി വരും. നെക്സ്റ്റ് ഒരു പേജ് ഇതുപോലെ ആയിരിക്കും ഓപ്പണായി വരുന്നത്. ഇവിടെ വന്നിട്ട് create M P C wallet എന്ന് പറഞ്ഞ് ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ക്രിയ എം പി സി വാലറ്റ് എന്ന് പറയുമ്പോൾ മൾട്ടി പാർട്ടി കമ്പ്യൂട്ടേഷൻ എന്ന വാലറ്റ് എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമ്മുടെ web three wallet, web two wallet ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെല്ലാം ഉള്ള ഒരു പോരായ്മ നമ്മുടെ പന്ത്രണ്ടക്ക സീഡ് പേഴ്സ് അല്ലെങ്കിൽ റിക്കവറി പേഴ്സ് അത് ആരെങ്കിലും കാണുകയോ അത് നമ്മുടെ കയ്യിൽ നിന്ന് കൈമോശം വരികയോ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഫണ്ട് ഹാക്കാകും. അതുപോലെ തന്നെ അത് വന്നിട്ട് അതായിരുന്നു അതിൻ്റെ ഫൈനൽ സ്റ്റേജ്. പക്ഷേ ഈ മൾട്ടി പാർട്ടി കമ്പ്യൂട്ടേഷൻ എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഇതിൽ ആൾറെഡി നമുക്കൊരു റിക്കവറി പേഴ്സ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഈ ആപ്ലിക്കേഷനകത്ത് ഒരു റിക്കവറി പേഴ്സ് ഇതിൻ്റെ അകത്ത് കാണും. അതുപോലെ തന്നെ ഇത് സിസ്റ്റത്തിനകത്തും ഒന്ന് കാണും, ബ്ലോക്ക് ചെയിനകത്തും. അപ്പോൾ ഒറ്റയടിക്ക് നമ്മുടെ ഫണ്ടോ മറ്റോ ഒന്നും ആർക്കും ഇത് മോഷ്ടിച്ചു കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വാലറ്റാണ് എം പി സി വാലറ്റ്. ഈ ആദ്യം കാണുന്ന ഈ ടാസ്ക് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന ഇതുപോലെ ഒരു ടാസ്ക് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ട് ഉള്ളത് കാണാൻ കഴിയും. അപ്പോൾ അതിൽ സിമ്പിൾ പ്രോസസ്സാണ്. നെക്സ്റ്റ് ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ ആൾറെഡി ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞു. ഇത് ഒരു ടൈമിലിരുന്ന് പെട്ടെന്ന് വീഡിയോ ചെയ്യാൻ പറ്റത്തില്ല, മണിക്കൂറുകളെടുക്കും. ഇത് നമുക്ക് ടൈമുള്ളതനുസരിച്ച് ചെയ്യുക. രണ്ടാമത്തേതെന്ന് പറയുമ്പോൾ ഡിപ്പോസിറ്റ് എത്തീലിയം ടു ബേസ്. നിങ്ങളുടെ എക്സ്ചേഞ്ചിലോ എക്സ്ചേഞ്ചിലാണ് നിങ്ങളുടെ കയ്യിൽ എത്തീലിയം ഉണ്ടെങ്കിൽ നിങ്ങൾ അത് കൊണ്ടുവരേണ്ടത് നെറ്റ്വർക്ക് സെലക്ട് സെലക്ട് ചെയ്യുമ്പോൾ ബേസ് നെറ്റ്വർക്ക് സെലക്ട് ചെയ്തിട്ടേ കൊണ്ടുവരാവൂ, ഇല്ല എങ്കിൽ ഇവിടെ വരത്തില്ല. അപ്പോൾ ഇതിൻ്റെ അഡ്രസ്സ് നമുക്ക് എടുക്കേണ്ടത് വാലറ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മെയിൻ പേജിലേക്ക് മടങ്ങി വന്നിട്ട് ഈ കാണുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന ഇതാണ് നമ്മുടെ ഇ വി എം അഡ്രസ്സ്. ഇത് വന്നിട്ട് നമ്മുടെ നിയറിൻ്റെ ഹോട്ട് ടോക്കണിൻ്റെ ടെലഗ്രാം അഡ്രസ്സാണ്, നിയർ നിയർ ടോക്കണിൻ്റെ. ഓക്കെ, ഈ ഇ വി എം അഡ്രസ്സ് ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യുക, ബേസ് നെറ്റ്വർക്കിലുള്ള എത്തീറിയം ഇവിടെ കൊണ്ടുവരേണ്ടത്. ഓക്കെ, അപ്പോൾ മിനിമം വന്നിട്ട് നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യേണ്ടത് മിനിമം വന്നിട്ട് ഡബിൾ സീറോ വൺ എത്തീലിയം എങ്കിലും മിനിമം നമുക്ക് ഡിപ്പോസിറ്റ് ചെയ്യണം. ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്ത് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പോയിൻറ്റ് സീറോ ഫൈവ് ഹോട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയും. അപ്പോൾ നിങ്ങളത് ഡിപ്പോസിറ്റ് ചെയ്യുക. ഡിപ്പോസിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് നമ്മുടെ ഡിപ്പോസിറ്റിംഗ് അഡ്രസ്സ്. നേരത്തെ ഞാൻ കാണിച്ചു. ഇവിടെ നമ്മുടെ അഡ്രസ്സ് കാണും. അതുപോലെ തന്നെ ഇത് നമുക്ക് സ്കാൻ ചെയ്ത് വേണമെങ്കിലും അയക്കാം. ഈ അഡ്രസ്സിലേക്ക് നിങ്ങൾ ഡിപ്പോസിറ്റ് ചെയ്യുക. ഡിപ്പോസിറ്റ് ചെയ്ത് ഇത് കഴിയുമ്പോൾ നമ്മുടെ മെയിൻ അക്കൗണ്ടിലേക്ക് ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഞാനിപ്പോൾ ആൾറെഡി ഒരു ഇരുപത്തിയഞ്ച് ഡോളർ വാല്യൂ ഉള്ള എത്തീലിയം ഞാൻ ഡിപ്പോസിറ്റ് ചെയ്തു. ഓക്കെ, ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. ഡിപ്പോസിറ്റ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ടതാണ് ഇതിൻ്റെ ഈ ഇതിലെ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ പോയിൻറ്റ് ഫൈവ് ടോക്കൺ ഇവിടെ കംപ്ലീറ്റ് ആകും. അപ്പോൾ ഇത് ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടാസ്ക് ക്ലിയർ ആകും. രണ്ടാമത്തെ ടാസ്കും ഇവിടെ ക്ലിയർ ആകും. അതിനുശേഷമാണ് മൂന്നാമത്തെ ടാസ്ക് നമുക്ക് ചെയ്യേണ്ടത് മേക്ക് എ ബ്രിഡ്ജ്. ബ്രിഡ്ജ് എന്ന് പറയുന്ന മേക്ക് എ ബ്രിഡ്ജ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നെക്സ്റ്റ് ഒരു പേജ് ഓപ്പൺ ആയി വരും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും ഒരു പേജ് ഓപ്പൺ ആയി വരുന്നത്. നമ്മളിവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഈ എത്തീരിയത്തിൽ നിന്ന് നമുക്ക് എന്ത് വേണം, ഈ ബ്ലോക്ക് ചെയിനിലേക്ക് കൊണ്ടുപോകണം, നിയർ ബ്ലോക്ക് ചെയിനിലേക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ എത്തീരിയം എത്രയാണ് മാക്സിമം ആണെങ്കിൽ മാക്സിമം കൊടുക്കുക. മാക്സിമം കൊടുത്തതിന് ശേഷം ഓക്കെ മാക്സിമം കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് നിയറിലേക്ക് ഒരു ബ്രിഡ്ജ് ചെയ്യണം. ബ്രിഡ്ജ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു നെറ്റ് ബ്ലോക്ക് ചെയിനിൽ നിന്ന് വേറൊരു ബ്ലോക്ക് ചെയിനിലേക്ക് കൊണ്ടുപോകുന്നതിനാണ് ബ്രിഡ്ജിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ അല്പ ടൈം എടുക്കും. നമുക്ക് മേറ്റാമാസ്കിൽ ഒക്കെ നമ്മൾ ബ്രിഡ്ജ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നടക്കും. പക്ഷേ ഇവിടെ ഗ്യാസ് ഫീ വളരെ കുറവാണ്. ഗ്യാ മേറ്റാമാസ്കിലെല്ലാം നമ്മൾ ചെയ്യുന്നതിനേക്കാളും വളരെ ഗ്യാസ് ഫീ കുറവാണ് ഈ ബ്രിഡ്ജിങ്ങിന്. അപ്പോൾ ഇത് ഈ ഇത് എന്ത് ചെയ്യുക, നിങ്ങളിവിടെ വന്നിട്ട് ഇവിടെ നിങ്ങളുടെ എത്രയാണ് എത്തീരിയം കൊടുക്കുക. അതിനുശേഷം മാക്സിമം സെലക്ട് ചെയ്യുക. ഒരു പ്രാവശ്യം എന്ത് ചെയ്യുക, ബ്രിഡ്ജ് ചെയ്യുക. ബ്രിഡ്ജ് ചെയ്ത് കഴിഞ്ഞ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ബ്രിഡ്ജ് ബ്രിഡ്ജിങ്ങിൻ്റെ ഓപ്ഷൻ ഓപ്പണായി വരും. ബ്രിഡ്ജ് ചെയ്ത് കഴിയുമ്പോൾ ആ ടാസ്ക് നമ്മുടെ കംപ്ലീറ്റ് ആകും. അപ്പോൾ ഇവിടെ ഞാൻ വന്നിട്ട് എൻ്റെ മാക്സിമം ഇത് കൊടുത്തു zero point zero zero six nine seven maximum കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇവിടെ റിവ്യൂ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്തു. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബ്രിഡ്ജ് നടക്കുന്നുണ്ട്. നമ്മളിവിടെ ബ്രിഡ്ജ് ചെയ്യുന്നത് എത്തീരിയത്തിൽ നിന്ന് നിയറിലേക്ക് നമ്മൾ ബ്രിഡ്ജ് ചെയ്യുകയാണ്. ഓക്കെ, ബ്രിഡ്ജ് ചെയ്ത് കഴിഞ്ഞത് കംപ്ലീറ്റ് ഇതുപോലെ ആയിരിക്കും, ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഇത് ഇച്ചിരി ടൈം എടുക്കും, വളരെ ഡിലേ ആയിട്ടാണ് ഇത് നടക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ബ്രിഡ്ജിങ് കംപ്ലീറ്റ് ആകുമ്പോൾ എന്ത് ചെയ്യും, ഡൺ കൊടുക്കുക. ഡൺ കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ ബ്രിഡ്ജിങ് കംപ്ലീറ്റ് ആകും. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമ്മുടെ നെക്സ്റ്റ് ടാസ്ക്, ഈ ബ്രിഡ്ജിൻ്റെ ടാസ്ക് കംപ്ലീറ്റ് ഇവിടെ നമുക്ക് കംപ്ലീറ്റ് എന്ന് കാണുവാൻ കഴിയും. മൂന്നാമത്തെ ടാസ്കും നമ്മുടെ കംപ്ലീറ്റ് ആകും. അത് കഴിഞ്ഞതിന് ശേഷം transfer token on base base network, transfer token on base base നെറ്റ്വർക്കിൽ തന്നെ അവരുടെ കുറേ ടോക്കൺസ് ഉണ്ട്. അതിൽ നമ്മൾ ഒന്ന് രണ്ട് ട്രാൻസാക്ഷൻ ചെയ്യണം. അപ്പോൾ ഇവിടെ വന്നിട്ട് ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് പോയിൻറ്റ് സീറോ എയ്റ്റ് നമുക്ക് കിട്ടാൻ കിട്ടും. ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഈ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും, ഇവിടെ വന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സ് നിങ്ങൾ വേറെ ആർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്യണം. അപ്പോൾ നമ്മുടെ എൻ്റെ ഡയറക്റ്റ് റെഫറലിലുള്ള ആൾക്ക് ആർക്കെങ്കിലും ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോയിൻ സെൻഡ് ചെയ്യും. അതുപോലെ തന്നെ തിരിച്ചും നിങ്ങൾ സെൻഡ് ചെയ്യുക. അപ്പോൾ ഒരു പ്രാവശ്യം ടോക്കൺ ഞാൻ പലർക്കും പല പ്രാവശ്യമായിട്ട് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് റിട്ടേൺ തരാത്തവർക്ക് ഞാൻ ഇനി മുമ്പോട്ട് കൊടുക്കത്തില്ല. അല്ലാതെ ആരെങ്കിലും ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങളെ ഞാനിത് ട്രാൻസ്ഫർ ചെയ്യുന്നതിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത് എങ്ങനെയാണ്, ഒരു ട്രാൻസാക്ഷൻ നമുക്ക് ചെയ്യണം. എങ്ങനെയാണ് ചെയ്യേണ്ടത്? ട്രാൻസ്ഫർ എന്ന് പറഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തിൻ്റെയോ നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലും എന്ത് ചെയ്യുക, കോൺട്രാക്റ്റ് അഡ്രസ്സ് അയച്ചു തരാണ്. എൻ്റെ ഡയറക്റ്റ് റെഫറലിലുള്ളവർക്ക് മാത്രം, അല്ലാതെ ഉള്ളവർക്കില്ല. ഡയറക്റ്റ് റെഫറലിലുള്ളവർക്ക് ഞാൻ ടോക്കൺ അയക്കും, നിങ്ങൾ തിരിച്ചും എനിക്ക് അയക്കണം. ഓക്കെ, അങ്ങനെ ചെയ്ത് ഒരു ട്രാൻസാക്ഷൻ ട്രാൻസ്ഫർ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ പോയിൻറ്റ് സീറോ എയ്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, ഇത് കാര്യം ഇത് മനസ്സിലായെന്ന് കരുതുന്നു. Transfer any token on Base to your friend, നമ്മുടെ സുഹൃത്തുക്കൾക്ക് ആർക്കെങ്കിലും അയച്ചു കൊടുക്കണം. അപ്പോൾ അത് അത് കംപ്ലീറ്റ് ആകും. അതുപോലെ തന്നെ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്നുള്ളതിൻ്റെ ഞാനൊരു സ്ക്രീൻ റെക്കോർഡ് മലയാളത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിതാണ്. ഇത് ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിക്കുന്നില്ല, അല്ലാതെ ഞാൻ വാട്സപ്പിലും ടെലഗ്രാമിലും കൊടുക്കുന്നുണ്ട്. ഒരു പ്രാവശ്യം ഇത് കൂടെ ഒന്ന് വായിച്ച് നോക്കുക. ഇത് വായിച്ച് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാകും. അപ്പോൾ ഇത് അത് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് നമ്മുടെ ടാസ്ക് അഞ്ചാമത്തെ ടാസ്ക്കാണ്. അഞ്ചാമത്തെ നമ്മുടെ ഇവിടെ ടാസ്ക് നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് make five dollar minimum five dollar swap on Base. ബേസിൽ നമുക്ക് എന്ത് വേണം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാപ്പ് ചെയ്യണം. സ്വാപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആപ്ലിക്കേഷനിൽ റിട്ടേൺ ഇറങ്ങിയതിന് ശേഷം ഇവിടെ റിട്ടേൺ ഇറങ്ങുക. റിട്ടേൺ വന്നതിന് ശേഷം ഇവിടെ നമുക്ക് നോക്കുമ്പോൾ മിഷൻസ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ സോറി റിട്ടേൺ വന്നിട്ട് മെയിൻ പേജിലേക്ക് മടങ്ങി വരിക. മെയിൻ പേജിലേക്ക് മടങ്ങി വരുമ്പോൾ ഈ കാണുന്ന ഇവിടെ ഹോം എന്ന് കാണുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ സ്വാപ്പ് എന്ന് പറയുന്ന ഈ ഓപ്ഷനുണ്ട്. ഈ കാണുന്ന സ്വാപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ ഈ ഫ്രം ടു ഇവിടെ വന്നിട്ട് സ്വാപ്പ് ചെയ്യുക. ഇത് ഏതാണ് ബേസ് നെറ്റ്വർക്കാണ് ഇവിടെ കാണുന്നത്. ഇതിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ ഇവിടെ വന്നിട്ട് U S D C U S D C ഉണ്ടെങ്കിൽ ഇവിടെ മാക്സിമം സെലക്ട് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ ഫോർ പോയിൻറ്റ് ത്രീ ത്രീ ആണ്. നിങ്ങൾ മിനിമം ഒരു ഫൈവ് ഡോളറെങ്കിലും ട്രാൻസ്ഫർ ചെയ്യുക. അതിനുശേഷം ഇത് ഫ്രം ആയി. അത് കഴിഞ്ഞ് ഇത് ടു ടൂവിൽ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഏതെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് റിവ്യൂ കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ സ്വാപ്പ് കൊടുക്കുക. സ്വാപ്പ് കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും വൺ ടു ത്രീ എന്ന് പറഞ്ഞ് പത്ത് ഹൺഡ്രഡ് വരെ പോകും. അതിനുശേഷം നിങ്ങളുടെ സ്വാപ്പ് കംപ്ലീറ്റ് ആകും. ഓക്കെ, ഇതിൽ ഞാനിപ്പോൾ സ്വാപ്പ് ചെയ്തത് ഒരു ഒരു സ്വാപ്പ് ഇവിടെ ഞാൻ ചെയ്തത് എത്തീലിയത്തിൽ നിന്ന് യു എസ് എം എന്ന് പറയുന്ന ഈ ടോക്കണിലേക്കാണ് സ്വാപ്പ് ചെയ്തത്. അപ്പോൾ ഇത്രയാണ് ഞാൻ ടോട്ടൽ സ്വാപ്പ് ചെയ്തത്. സ്വാപ്പ് ചെയ്ത് മാക്സിമം കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെയും സെയിം ഒന്ന് മുതൽ ഹൺഡ്രഡ് വരെയൊക്കെ പോയിട്ട് കുറേ ടൈം എടുക്കും. ഇത് പെട്ടെന്നാകത്തില്ല, ഒത്തിരി ഡിലേ ആയിട്ടാണ് കാര്യങ്ങൾ നടക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കാണാൻ കഴിയും. സ്വാപ്പ് സ്വാപ്ഡ് എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. ഏറ്റവും താഴെ കാണുന്ന ഡൺ എന്ന് പറയുന്ന ഈ ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇത് സ്വാപ്പ് കംപ്ലീറ്റ് ആകും. ഓക്കെ, റിവ്യൂ എന്ന് പറയുന്ന ഇവിടെ സ്വാപ്പ് ഇത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇത് വീണ്ടും ഇതെങ്ങനെ ഒരു മൂന്ന് സ്വാപ്പ് എങ്കിലും ചെയ്യണം. ലാസ്റ്റ് മിഷൻ നമ്മുടെ കംപ്ലീറ്റ് ആകണമെങ്കിൽ ഇതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് സ്വാപ്പ് ചെയ്യണം. സ്വാപ്പ് ചെയ്ത് കഴിയുമ്പോഴാണ് എന്ത് ചെയ്യുക, ഇത് കൺഫേം ആകും. ഓക്കെ, മിനിമം അഞ്ച് ഡോളറെങ്കിലും വേണം. അപ്പോൾ ഒരു ടാസ്ക്, അഞ്ചാമത്തെ ടാസ്ക് നമ്മുടെ കംപ്ലീറ്റ് ആകും. ആറാമത്തെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പറയുന്നത് hold three any token on Base. ബേസിൽ തന്നെ അവിടെ നമ്മൾ ബേസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിൽ തന്നെ ടോക്കൺസ് നമുക്ക് കാണാൻ കഴിയും. ടോക്കൺസിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് സ്വാപ്പ് സ്വാപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മെയിൻ പേജിലേക്ക് മടങ്ങി വരിക. ഈ സ്വാപ്പ് എന്ന് പറയുന്ന ഏറ്റവും താഴെ കാണുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ബേസ് നെറ്റ്വർക്ക് ആണോ എന്ന് നോക്കുക. ബേസ് നെറ്റ്വർക്കിൽ ഇവിടെ നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ ആൾറെഡി ഇത് സ്വാപ്പ് ചെയ്ത് കഴിഞ്ഞു. ഈ ഒരു ടോക്കൺ ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഈ കാണുന്ന ടോക്കൺ ഇവിടെ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം സ്വാപ്പ് ചെയ്യുക.
ഈ ഒരു മിനിമം ഒരു മൂന്ന് ടോക്കണെങ്കിലും നമ്മുടെ കയ്യിൽ വേണം വേണം ഹോൾഡ് ചെയ്യാനാണ് പറയുന്നത്. ഞാനിപ്പോൾ നാല് ടോക്കൺ ഹോൾഡ് ചെയ്തിട്ടുണ്ട് ബേസ് നെറ്റ്വർക്കിൽ തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് എത്രയാണ് നിങ്ങളുടെ കയ്യിൽ എത്തിയില്ലയോ ഉള്ളത് അത് കുറേശ്ശെ ഒരു അഞ്ച് ഡോളർ, നാല് ഡോളർ, മൂന്ന് ഡോളർ എത്രയാണോ ഉള്ളത്, രണ്ട് ഡോളർ അങ്ങനെയാണെങ്കിലും പോകും. അങ്ങനെ സ്വാപ്പ് ചെയ്തതിന് ശേഷം ഈ കാണുന്ന ഇതുപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ മൂന്ന് ടോക്കൺ മൂന്ന് ടോക്കണെങ്കിലും മിനിമം നിങ്ങളിത് ഹോൾഡ് ചെയ്യുക. ഹോൾഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇത് ചെയ്യുക. ചെയ്ത് കഴിയുമ്പോൾ ഈ ടാസ്ക് നമ്മുടെ കംപ്ലീറ്റ് ആകും. കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ ഈ ലാസ്റ്റ് വരുന്ന ഈ ഓപ്ഷനും ഈ ഓപ്ഷനും നമ്മുടെ ഫുൾഫില്ലാകും. ഇതുപോലെ നമുക്ക് ഇത് കാണാൻ കഴിയും. ഓക്കെ, ഇത് ഞാൻ വളരെ പെട്ടെന്ന് ഇത് ഇത്രയും പറഞ്ഞു പോയെങ്കിലും ഇത് ഇത്രയും പെട്ടെന്ന് നടക്കുന്നൊരു കാര്യമല്ല. നിങ്ങൾക്ക് ഒരുപക്ഷെ മണിക്കൂറുകളെടുക്കും. നിങ്ങളുടെ കയ്യിൽ കുറച്ചെങ്കിലും ഇതിന് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുണ്ടെങ്കിൽ നിങ്ങളിത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഒരു പത്തിരുപത്തിരണ്ടോളം ഫ്രണ്ട്സ് ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട് ഇൻവിറ്റേഷൻ, എൻ്റെ ഇൻവിറ്റേഷൻ വഴി. പക്ഷേ ഇവരെത്ര പേര് മൈൻ ചെയ്യുമെന്ന് അറിയുന്നില്ല. പക്ഷേ എല്ലാവരും ഇത് റിമൈൻഡറാണ് കാണിക്കുന്നത്. പക്ഷേ ഞാനിത് ഇങ്ങനെ റിമൈൻഡർ കൊടുത്ത് പോകുന്നുണ്ട്. നിങ്ങൾ കണ്ടിന്യൂ ഇത് മൈൻ ചെയ്യുക, കാരണം നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ വില്ലേജ് ജോയിനിങ് ഉണ്ട്. ഒരു തേർട്ടി ഫോർ മുപ്പത്തിനാലോളം പേർ നമ്മുടെ വില്ലേജിലുണ്ട്. അപ്പോൾ ഇതിൽ നല്ലവണ്ണം ആക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇവിടെ ട്രേഡിംഗ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. ഇവിടെ കാണുന്ന ചെക്ക് ലീഡ് ബോർഡ്, നിങ്ങളുടെ കയ്യിൽ ഫണ്ടെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഇത് ഡിപ്പോസിറ്റ് ചെയ്തതിന് ശേഷം ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വന്നിട്ട് ഒരു അറുപതിനായിരം ഡോളറിൻ്റെ റിവാർഡ് പൂൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇരുപത്തിമൂന്ന് ദിവസം കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമുക്ക് നോക്കുമ്പോൾ എൻ്റെ ഇതിൽ വന്നിട്ട് റാങ്ക് വന്നിട്ട് അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എത്രയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്ന ഇത്രയാണ് എൻ്റെ റാങ്ക് കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ ടീമിൻ്റെയും വളരെ നമ്മൾ ചെറിയൊരു ടീമായതുകൊണ്ട് നമ്മുടെ വില്ലേജും ഒക്കെ വളരെ പിന്നിലാണ്. എങ്കിലും വില്ലേജിൻ്റെ ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് നമ്മുടെ വില്ലേജ് വന്നിട്ട് നാലായിരത്തി ഒരുന്നൂറ്റി ഒന്ന് ഇതിലാണ് ഈ റാങ്കിലാണ് നമ്മൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്യുക. ഇത് നല്ല ഇപ്പോൾ നടക്കുന്ന ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന ഹാംസ്റ്ററിനേക്കാളും നല്ലൊരു പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ഒന്നാണ് ഈ ഹോട്ട് പ്രോട്ടോക്കോളിൻ്റെ ഹോട്ട് മൈനിങ്. അപ്പോൾ ഇത് വളരെ സ്ലോ മൈനിങ് ഒക്കെയാണ്. അപ്പോൾ ഇത് താല്പര്യമുള്ള നിങ്ങളെല്ലാവരും ജോയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ മിഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് ഇവിടെ നിങ്ങൾക്കൊരു ഇത് എന്താ പറയുക മൈനിങ് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണും. ഈ കാണുന്ന ഇത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതും നിങ്ങൾക്ക് ഓരോ സ്വാപ്പ് ചെയ്യുന്നതിനനുസരിച്ച്, നമ്മൾ ഓരോ ആക്ടിവിറ്റി ഇവിടെ ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ഇത് ഇതിൽ കുറച്ചുകൂടെ മൈനിങ് സ്പീഡ് കൂടും. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ കാണുന്ന ഈ ടോക്കൺസ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് റിട്ടേൺ കൊണ്ടുപോകാം, മടക്കി കൊണ്ടുപോകാം. ഈ എത്തേറിയം ഇവിടെ കാണുന്നത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമുക്ക് മടക്കി കൊണ്ടുപോകാം. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒരു ഇരുപത്തിയെട്ട് ഡോളറോളം ഉണ്ട്. അപ്പോൾ ഇത് എപ്പോൾ വേണമെങ്കിലും നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ചേഞ്ചുകളിലേക്ക് മടക്കി കൊണ്ടുപോകാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് ഇവിടെ ഹോൾഡ് ചെയ്യണമെന്നില്ല. തൽക്കാലം ഇത് ഇങ്ങനെ ചെറിയ ഫണ്ടൊക്കെ നിങ്ങളിട്ട് ഇത് ചെയ്യാമെങ്കിൽ നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്കുണ്ടാകും. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നവർ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഈ ഹോട്ട് മൈനിങ് ജോയിനിങ് ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൽ വില്ലേജ് ജോയിനിങ്, ഇതിൻ്റെ എല്ലാം സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.